നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video കൊല്ലം ജില്ലയിലെ ശിവാലയ കമ്പനി കരാർ ഏറ്റെടുത്തിരിക്കുന്ന റീച്ചിലെയാണ്. കൊല്ലം ബൈപ്പാസ് മുതൽ കടമ്പാട്ടുകോണം വരെ മുപ്പത്തൊന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് കിലോമീറ്റർ നീളത്തിൽ കരാർ ഏറ്റെടുത്തിരിക്കുന്ന റീച്ചിൽ ഉൾപ്പെട്ടിട്ടുള്ള ചാത്തന്നൂർ മുതൽ മേവറം വരെയുള്ള അപ്ഡേറ്റാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയ്ക്കകത്ത്. ചാത്തന്നൂർ മുതൽ നമ്മൾ video സ്റ്റാർട്ട് ചെയ്യുമ്പം എനിക്ക് ഓർക്കാൻ ഒരു ആളുണ്ട് ചാത്തന്നൂരിൽ. എൻ്റെ ഡ്രോൺ, നമ്മുടെ ഡ്രോൺ കംപ്ലൈൻ്റ് ആയപ്പം കുറച്ച് പൈസ തന്ന് സഹായിച്ചിട്ടുള്ള ഒരാളുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് അഷ്ലി എബ്രഹാം എന്നാണ്. അപ്പോൾ അദ്ദേഹത്തിന് വലിയൊരു നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നമ്മൾ video സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മൾ ചാത്തന്നൂരിലെ ഫ്ലൈ ഓവറിൻ്റെ നിർമ്മാണം മുകളിലെ കോൺക്രീറ്റൊക്കെ കഴിഞ്ഞു. ഇനി നേരെ നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. ചാത്തന്നൂരിൽ നിന്ന് നമ്മൾ പിന്നെ മുമ്പോട്ട് വരുമ്പം വലതുഭാഗത്തുണ്ടായിരുന്ന പഴയ റോഡിൻ്റെ അവിടുന്ന് കുറച്ച് മണ്ണ് നീക്കം ചെയ്തിട്ട് അവിടെ റിട്ടേണിംഗ് വാൾ ഉയർത്തി തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല വലതുഭാഗത്ത് ഈ ഒരു ഭാഗത്ത് കുറച്ചും കൂടെ ടാറിങ് വർക്കുകൾ ഫിനിഷ് ആയിട്ടുണ്ട്. അവിടെ തന്നെ ക്രാഷ് ബാരിയർ നിർമ്മാണവും കുറച്ച് ഫിനിഷ് ആയിട്ടുണ്ട്. അതിൻ്റെ അടുത്ത് തന്നെ വലത്തേ സൈഡിലുള്ള സർവീസ് റോഡിൻ്റെ നിർമ്മാണമൊന്നും വലുതായിട്ട് പുരോഗമിച്ചിട്ടില്ല. അവിടെ അങ്ങനെ തന്നെ കിടക്കുകയാണ്. ഡ്രൈനേജിൻ്റെ പണി കഴിഞ്ഞേച്ച് ആ ഒരു സ്ഥലം അതേപോലെ തന്നെ കിടക്കുകയാണ്. മണ്ണ് മെറ്റിലൊക്കെ ഇട്ട് കുറച്ച് നിരത്തിയിട്ടുണ്ട്. എനിക്ക് തോന്നിക്കുന്നത് പഴയ മണ്ണ് അതിൻ്റെ മുകളിലായിട്ട് വന്ന് കിടക്കുകയാണെന്ന് തോന്നുന്നു. പിന്നെ നേരെ നമ്മൾ തിരുമുക്ക് ഭാഗത്തേക്കാണ് വരുന്നത്. തിരുമുക്ക് ഭാഗത്തായിട്ടാണ് പിന്നെ ഒരു അണ്ടർപാസ് ഉള്ളത്. ഇപ്പം ഇടത് ഭാഗത്ത് സർവീസ് റോഡിൽ കൂടിയാണ് അങ്ങോട്ടുള്ള വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങോട്ട് വരുന്ന വാഹനങ്ങളൊക്കെ ഈ പഴയ റോഡ് മൊത്തം കുളമായി കിടക്കുകയാണ്. ഭയങ്കരമായിട്ടുള്ള കുഴിയൊക്കെയാണുള്ളത്. പിന്നെ നമ്മൾ തിരുമുക്കിലെ അണ്ടർപാസിൻ്റെ അടുത്തായിട്ട് എത്തിക്കഴിഞ്ഞാൽ പണി കുറച്ചും കൂടെയൊക്കെ ആക്റ്റീവായിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെയൊക്കെ മണ്ണൊക്കെ ഇട്ട് ലെവൽ ചെയ്തിട്ടുണ്ട്. തിരുമുക്കിലെ അണ്ടർപാസ് വന്നിരിക്കുന്ന കറക്റ്റ് തിരുമുക്കിൽ നിന്ന് നമ്മൾ പരവൂർ ഭാഗത്തോട്ട് പോകുന്ന റോഡിൻ്റെ ആ ഒരു ഭാഗത്തായിട്ടല്ല വന്നിരിക്കുന്നത്. കുറച്ചുകൂടി ഇങ്ങോട്ട് കിഴക്കോട്ട് മാറിയാണ് വന്നിരിക്കുന്നത്. മാത്രമല്ല അത്യാവശ്യം വലിയ വാഹനങ്ങളൊക്കെ കടന്നു പോകുന്ന ഒരു റോഡ് കൂടിയാണ് നമ്മൾ തിരുമുക്കിൽ നിന്ന് പരവൂരോട്ട് പോകുന്ന ഭാഗം. അത്യാവശ്യം നല്ല വീതിയുള്ള റോഡാണ്. അപ്പം അവിടെ വന്നിരിക്കുന്ന ഈ അണ്ടർപാസ് ഇത്രയും ചെറുതായി പോയതിൻ്റെ കാരണം എന്താണെന്ന് എനിക്കറിയത്തില്ല. അത്യാവശ്യം വലിയൊരു അണ്ടർപാസ് തന്നെ അവിടെ വേണ്ടതായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമ്മൾ നേരെ ഇനി ഇത്തിക്കര പാലത്തിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. വർക്ക് നല്ലോണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഉണ്ടായതിനേക്കാൾ നല്ല രീതിയിൽ തന്നെ വർക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുക. വലത്തേ സൈഡിലുണ്ടായിരുന്ന കുന്ന് അവരിപ്പോൾ ഇവിടുന്ന് തുരന്ന് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ വലത്തേ സൈഡിൽ കാണുന്ന കുന്നിൻ്റെ കുറച്ച് ഭാഗം അവിടെ നിർത്താനുള്ള സാധ്യതയുണ്ട് സർവീസ് റോഡിന്. ബാക്കിയുള്ള ഭാഗം അവിടുന്ന് തുരന്ന് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ഇവിടെ നമ്മുടെ നേരത്തെയൊക്കെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത്തിക്കര പാലത്തിൻ്റെ അടുത്തായിട്ടാണ് ഇവരുടെ ടാറിങ് പ്ലാന്റ് കൊണ്ടുവന്ന് സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും അവസാന ഘട്ടത്തിലായിരിക്കും പണി നടക്കാനുള്ള സാധ്യതയുള്ളത്. അപ്പം ഇവരെന്തുവായാലും ഈ ഒരു ഭാഗത്ത് ഇപ്പോഴും ആക്റ്റീവായിട്ടുള്ള പണി നടക്കുന്നുണ്ട്. നമുക്കിപ്പോൾ കാണാൻ പറ്റും ആറുവരി പാതയുടെ വീതിക്കായിട്ട് തന്നെ പാലത്തിൻ്റെ നിർമ്മാണം കുറച്ച് ടോപ്പ് കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഗർഡറുകൾ വെച്ചിട്ടുള്ള ഇടത്തെ സൈഡിലെ ഒരു ഭാഗം മാത്രം ഇനി കോൺക്രീറ്റ് ചെയ്യാൻ ബാക്കിയുണ്ട്. ഒന്ന് രണ്ട് ഭാഗത്തായിട്ട് ബാക്കിയുണ്ട്.
അപ്പോൾ വലത്തേ സൈഡിലുള്ള പഴയ പാലം സർവീസ് റോഡാവാനാണ് സാധ്യതയുള്ളത്. ബാക്കിയുള്ള സ്ഥലത്ത് പിന്നെ നമ്മൾ മുമ്പോട്ട് വരുമ്പം ഇവിടെ കുറച്ച് പണി നടക്കുന്നുണ്ട്. മിക്കവാറും അസീസിയ മെഡിക്കൽ കോളേജിലോട്ട് പോകുന്നതിന് വേണ്ടിയിട്ട് ചിലപ്പോൾ ഒരു അണ്ടർപാസിൻ്റെ നിർമ്മാണം ഈ ഒരു ഭാഗത്ത് ഉണ്ടാവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഇനി നമ്മൾ നേരെ മൈലക്കാട് ഭാഗത്തേക്കാണ് വരുന്നത്. ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുള്ള പണി പുരോഗമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെയൊക്കെ ടാറിങ് വർക്കുകൾ കുറച്ചൊക്കെ പുരോഗമിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഏരിയയിൽ മാത്രമേ ഉള്ളൂ എനിക്ക് തോന്നിക്കുന്ന കുറച്ച് പണി പഴയ പോലെ തന്നെ നടക്കുന്നത്. കുറച്ചും കൂടെ മണ്ണ് കൊണ്ടുവന്ന് ഈ ഒരു ഭാഗത്തായിട്ട് ഇട്ടിട്ടുണ്ട്. മണ്ണിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് മണ്ണ് ഡ്രഡ്ജ് ചെയ്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. ശിവാലയ കമ്പനി അഷ്ടമുടിക്കായലിൻ്റെ ഭാഗത്ത് നിന്നാണ് ഡ്രഡ്ജ് ചെയ്തെടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ video നമ്മുടെ ഏറ്റവും അവസാനമായിട്ടുണ്ട്. ഡ്രഡ്ജ് ചെയ്യുന്ന കാഴ്ചകൾ നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇടയ്ക്കൊരു video ഞാൻ കൊല്ലം ബൈപ്പാസിൻ്റെ എടുത്തപ്പം അതിനകത്ത് ഞാൻ നമ്മൾ ഡ്രഡ്ജ് ചെയ്ത മണ്ണായിരുന്നു അതിനകത്തും കാണിച്ചിട്ടുള്ളത് നികത്തുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ആരോ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഡ്രഡ്ജ് ചെയ്യുന്ന video കൂടെ കാണിക്കണമെന്നുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ വീഡിയോയുടെ ഏറ്റവും അവസാനം ഡ്രഡ്ജ് ചെയ്യുന്ന video കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ മൈലക്കാട് ഇറക്കം ഇറങ്ങി വരികയാണ്. ഇപ്പം ആദ്യമേ വലത്തേ സൈഡിലുണ്ടായിരിക്കുന്ന ഭാഗത്തായിട്ടായിരുന്നു ടോപ്പ് കോൺക്രീറ്റും ആ ഒരു അണ്ടർപാസിൻ്റെ മുകളിലായിട്ടുള്ള ടോപ്പ് കോൺക്രീറ്റും കാര്യങ്ങളും. ബാക്കി ഇപ്പം ഇടത്തേ സൈഡിലും ഗർഡറുകൾ ഉയർത്തി വെച്ച് മുകളിലത്തെ കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ മുമ്പോട്ട് വരുമ്പോൾ ഇവിടെ ഒരു കൾവർട്ടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും ഈ ഒരു ഭാഗത്തായിട്ട് പിന്നെ നടക്കുന്നുണ്ട്. പിന്നെ പണി ആക്റ്റീവായിട്ട് നടക്കുകയാണ്. നമ്മളിപ്പം ഡ്രോൺ video കാണുന്നതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ചിലപ്പം പണി നമുക്ക് ചെറുതായിട്ട് തോന്നുന്നത്. സാധാരണ ഇത് നമ്മളിപ്പം റോഡിൽ കൂടെ പോകുന്ന സമയത്ത് നല്ല രീതിയിലുള്ള പണിയായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പം ഈ മൈലക്കാട് ഭാഗത്ത് ഇപ്പം ഈ കുറേ മണ്ണ് കൊണ്ടുവന്ന് വീണ്ടും കൊണ്ടുവന്ന് ഇറക്കിയിട്ടിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അടിപൊളി പണിയാണിപ്പം ഈ ഒരു ചാത്തന്നൂർ മുതൽ മേവറം വരെയുള്ള ഭാഗത്തായിട്ട് നടക്കുന്നത്. ഞാൻ ആദ്യമേ പറയേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു, video മാക്സിമം ഫുൾ സ്ക്രീനിൽ കാണാൻ ശ്രമിക്കുക, ക്വാളിറ്റി കൂട്ടിയിട്ട്, എന്നാലേ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് കാണാൻ പറ്റത്തുള്ളൂ. കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ കാണണമെന്നുണ്ടെങ്കിൽ തന്നെ ഇച്ചിരി ഫുൾ സ്ക്രീനിൽ കാണാൻ ശ്രമിക്കുക. നമ്മൾ മൈലക്കാട് കഴിഞ്ഞു, ഇനി നേരെ കൊട്ടിയം ഭാഗത്തേക്ക്. ഇവിടം മുതൽ, അതായത് ഉമയനല്ലൂർ വരെ, കൊട്ടിയം തൊട്ട് ഉമയനല്ലൂർ കുറച്ച് അവിടെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. അവിടെ വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിഗംഭീരമായിട്ടുള്ള പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് സൈഡിലും റിട്ടേണിംഗ് വാൾ ഉയർത്തി മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുന്ന പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തൊക്കെ ഇപ്പോഴും മണ്ണ് കൊണ്ടുവന്നിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുന്ന പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇടത് ഭാഗത്തും വലതു ഭാഗത്തും സർവീസ് റോഡ് വരുന്ന ഭാഗം കുറച്ച് ടാർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ ഒരു എക്സിറ്റും ഉണ്ട്. നമുക്ക് ഇവിടുന്ന് തിരുവനന്തപുരത്തു നിന്ന് വന്നേച്ച് കൊട്ടിയം ഭാഗത്തോട്ട് വരുമ്പം ഇറങ്ങി പോകുന്നതിന് വേണ്ടിയിട്ടുള്ള എക്സിറ്റാണ്. അവിടുന്ന് ഇങ്ങോട്ട് ഓടി കയറരുത്, വൺ വേ ആണ്. നമുക്ക് നേരെ വടക്കോട്ട് പോകേണ്ട വാഹനങ്ങൾ മാത്രമേ എക്സിറ്റ് ആയി പോകാൻ പറ്റത്തുള്ളൂ. ഇവിടെ ഇപ്പം വലതു ഭാഗത്തായിട്ട് നമുക്ക് കാണാൻ പറ്റും കുറച്ച് ഡ്രഡ്ജ് ചെയ്ത മണ്ണ് കൊണ്ടുവന്ന് ഇറക്കിയിട്ടിട്ടുണ്ട്. അഷ്ടമുടിക്കായലിൽ നിന്നും ഡ്രഡ്ജ് ചെയ്തെടുത്ത മണ്ണാണ് പല ഭാഗത്തായിട്ട് നമുക്ക് ഇതുവഴിയൊക്കെ പോകുന്നവർക്കൊക്കെ കാണാം. അവിടെ പല സ്ഥലത്തായിട്ട് ഈ റിട്ടേണിംഗ് വാളൊക്കെ കൊണ്ടുവന്ന് ഉയർത്തുന്നതിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. അപ്പോൾ അതിഗംഭീരമായിട്ടുള്ള പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മണ്ണടിച്ച് നികത്തിക്കൊണ്ടിരിക്കുകയാണ് പല സ്ഥലത്തും.
അപ്പം ഇത്രയും ഏരിയയിൽ പണി നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. നമ്മളിനി കൊട്ടിയം ഭാഗത്തായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുകളിൽ ഗർഡറുകളൊരു വലത് വലത്തേ സൈഡിലായിട്ട് ഗർഡറുകൾ ഉയർത്തി വെച്ചിട്ടുള്ള പണി നടന്നിട്ടുള്ളായിരുന്നു. ഇപ്പം അതിൻ്റെ മുകളിൽ ഗർഡറുകളെല്ലാം ഉയർത്തി വെച്ചതിന് ശേഷം ടോപ്പ് കോൺക്രീറ്റ് കഴിഞ്ഞ് മാത്രമല്ല ഇടത് ഭാഗത്ത് പൈലിങ് കഴിഞ്ഞേച്ച് നാല് അഞ്ച് പിയറിൻ്റെ നിർമ്മാണവും ഈ ഒരു ഭാഗത്തായിട്ട് നടക്കുന്നുണ്ട്. രണ്ടിടത്തായിട്ട് പിയർ ക്യാപ്പിൻ്റെ നിർമ്മാണവും ഈ ഒരു ഭാഗത്തായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിവേഗമാണ് ഇത്രയും പണി ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചത്. ഇടത്തെ സൈഡിൽ കാണുന്ന വലിയ കെട്ടിടമാണ് ഡ്രീം മാൾ. ലുലുവിൻ്റെ ചെറിയ ഹൈപ്പർ മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഉള്ള മാളാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മുമ്പോട്ട് വരുമ്പം ഇടത് ഭാഗത്ത് സർവീസ് റോഡ് വരുന്ന ഭാഗത്തേക്ക് പണി നടക്കുന്നുണ്ട്. ഇവിടുന്നും അങ്ങോട്ട് കൊട്ടിയം കഴിഞ്ഞേച്ച് പിന്നെ നമ്മൾ നേരെ ഉമയനല്ലൂർ ഭാഗത്തോട്ട് പോകുമ്പോഴും ഇവിടെയും അത്യാവശ്യം കണ്ടോ വലത് ഭാഗത്ത് സർവീസ് റോഡ് വരുന്ന ഭാഗത്തെ പണി കഴി പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം മെറ്റ് മെറ്റിലൊക്കെ ഇട്ട് നിരത്തിയിട്ടുണ്ട്. രണ്ട് സൈഡിലും മെറ്റിലിട്ട് നിരത്തിയിട്ടുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ഇനിയിപ്പോൾ ഒരു കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ രണ്ട് സൈഡും ടാർ ചെയ്തിട്ട് നമ്മളിപ്പം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വാഹനങ്ങളൊക്കെ രണ്ട് സൈഡിൽ കൂടി കടത്തി വിടണം. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനിടയ്ക്കുള്ള പഴയ റോഡ് പൊളിച്ചു മാറ്റണം. മാത്രമല്ല അത്യാവശ്യം ഈ കൊട്ടിയം കഴിഞ്ഞിട്ട് ഉമയനല്ലൂരിലോട്ട് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇറക്കവും പിന്നൊരു കയറ്റവും കൂടാണ്. സാധാരണ രീതിയിൽ അതുവഴി പോകുന്നവർക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. അപ്പം ആ ഒരു ഇറക്കവും കയറ്റവും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് രണ്ട് സൈഡിലും ഭിത്തി പോലെ കെട്ടി മണ്ണിട്ട് ഉയർത്തിയാണ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വലതുഭാഗത്ത് സർവീസ് റോഡ് വരുന്ന ഭാഗത്തെ പണി ഈ ഒരു ഏരിയയിലായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിനി നേരെ ഉമയനല്ലൂർ ഭാഗത്ത് ഇവിടുത്തെയൊക്കെ പണി കുറേ നാളിന് മുമ്പായിട്ട് കഴിഞ്ഞാണ്. ഏതാണ്ട് ഇവിടെ ഇങ്ങനെ അട്ടി അടുക്കി വെച്ചിരിക്കുകയാണ് ഈ റിട്ടേണിങ് വാൾ. ഇത് നമ്മളിപ്പോൾ ഈ വലത്തേ സൈഡിൽ കാണുന്നത് ഇത് അടുക്കി പറക്കി വെച്ചിട്ടാണ് ഈ പണിയാൻ പോകുന്നത്. ശിവാലയ കമ്പനിക്ക് നമ്മുടെ കയ്യിലിരിക്കുന്ന അവസാനത്തെ റിപ്പോർട്ട് പ്രകാരം ഇനി ഏകദേശം ഒരു നാല് മാസം കൂടിയുള്ളൂ കാലാവധി. മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് അവരുടെ കാലാവധി അവസാനിക്കുന്ന അവസാനത്തെ ഡേറ്റ് കാണിക്കുന്നത്. പക്ഷേ നാല് മാസം കൊണ്ടൊന്നും തീരത്തില്ല, മിക്കവാറും ഒരു ആറ് മാസം കൂടി നീട്ടിക്കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഒരു സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഒക്ടോബർ ആ ഒരു സമയത്തേക്ക് ചിലപ്പം തീരാനുള്ള സാധ്യതയാണ് കാണുന്നത്. പക്ഷേ പണി അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പുരോഗമിക്കുന്നുണ്ട്. വേഗത്തിലായിട്ടാണ് പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഉമയനല്ലൂർ ഭാഗത്തേക്ക് പണി ഏകദേശമൊക്കെ തീർന്ന് നടക്കുകയാണ്. ഇനി രണ്ടാം ഘട്ട ടാറിങ് കൂടെ കഴിഞ്ഞാൽ പണി കഴിയും ഉമയനല്ലൂർ ഭാഗം. പിന്നെ കൂടുതൽ വർക്ക് ഉള്ളതെന്ന് തോന്നിക്കഴിഞ്ഞാൽ കൊല്ലം ബൈപ്പാസിൽ തന്നെയാണ് പണി കുറച്ചും കൂടെ ഒക്കെ ഇച്ചിരി കൂടെ തോനെയുള്ളത്. കുറേ പാലത്തിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കാനുണ്ട്. റെയിൽവേ പാലത്തിൻ്റെയൊക്കെ പണി നടക്കാനുണ്ട്. പിന്നെ കല്ലുംതാഴം ഭാഗത്തേക്ക് പണി, പാലത്തിൻ്റെ അടുത്തൊക്കെയുള്ള അണ്ടർപാസിൻ്റെയും അടുത്തൊക്കെ ആയിട്ടുള്ള പണികൾ ഒരുപാട് കിടക്കുകയാണ്. അവിടെയൊക്കെ ഇനിയും മണ്ണൊക്കെ ഇട്ട് ഉയർത്തി വരുന്ന പണികളൊക്കെ കണ്ടമാനം പണി അവിടെ കിടക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഏകദേശം ഒരു ഇനിയൊരു പത്ത് മാസം കൂടെ കാലാവധി മൊത്തത്തിൽ നീട്ടിക്കിട്ടാനുള്ള സാധ്യതയാണ് കാണുന്നത്. നമ്മൾ ഉമയനല്ലൂർ കഴിഞ്ഞു, ഇനി നേരെ മേവറം ഭാഗത്തേക്കാണ് വരുന്നത്. അപ്പം ഇവിടത്തേക്ക് പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം അങ്ങോട്ട് പോകുന്ന വാഹനങ്ങളിപ്പം ഉമയനല്ലൂർ അണ്ടർപാസിൻ്റെ മുകളിൽ കൂടി കടത്തി വിടുന്നുണ്ട്. തിരിച്ച് നമ്മൾ തിരുവനന്തപുരം ഭാഗത്തോട്ട് പോകേണ്ട വാഹനങ്ങളൊക്കെ സർവീസ് റോഡ് കൂടിയാണ് കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ വലത് ഭാഗത്തുള്ള ഭാഗത്തായിട്ടാണ് ഇപ്പം കുറച്ച് ഗർഡറുകൾ പണിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് എവിടത്തേക്കുള്ളതാണെന്നൊരു പിടിയില്ല. പക്ഷേ ഇവിടെ കുറേയധികം പണിഞ്ഞു വെച്ചിട്ടുണ്ട്. എങ്ങോട്ട് കൊണ്ടുപോകാനുള്ളതാണെന്നൊരു പിടിയില്ല. മിക്കവാറും കൊല്ലം ബൈപ്പാസിലെ പാലത്തിൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് ആവാനുള്ള സാധ്യതയില്ല. അതിന് വേണ്ടിയിട്ടുള്ളതൊക്കെ ഗർഡറുകൾ ആ ഒരു ഭാഗത്തായിട്ട് തന്നെ ഇട്ട് ഉണ്ടാക്കുന്നുണ്ട്. അതെന്തേലും ആട്ടെ, എവിടെയെങ്കിലും കൊണ്ടുപോയി വെക്കട്ടെ, പണി എത്രയും പെട്ടെന്ന് തന്നെ തീർന്നാൽ മതി. നമ്മൾ നേരെ ഇനി മേവറം ഭാഗത്തേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. വലതു ഭാഗത്ത് ഇവിടെ സർവീസ് റോഡ് വരുന്ന ഭാഗത്തെ പണി ഇപ്പം കുറച്ചും കൂടെ ടാറിങ് വർക്കുകൾ ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ വലത്തേ സൈഡിലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ സർവീസ് റോഡിന് അവിടെ കുറച്ച് വീതി കുറവായിട്ട് നമുക്കിപ്പം ഫീൽ ചെയ്യുന്നുണ്ട്. കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലം ബൈപ്പാസിലെ സർവീസ് റോഡിൽ നിന്നും നേരെ നമ്മൾ ഇവിടെ മെയിൻ റോഡിലോട്ട് വന്ന് കയറുമ്പം ഇവിടെ ഒരു എൻട്രി പോയിൻറ്റ് വലത്തേ സൈഡിലായിട്ട് ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കുറച്ചും കഴിഞ്ഞിട്ട് വരുന്ന ഭാഗത്ത് അവർ വീതി കുറച്ചിട്ടിരിക്കുന്നത്. അപ്പം അവിടെ ഒരു എൻട്രി പോയിൻ്റ് ഉണ്ട്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ മുമ്പോട്ട് വരുമ്പോൾ രണ്ട് സൈഡിലും ഇവിടെ റിട്ടേണിങ് വാൾ ഉയർത്തിയിട്ടുണ്ട്. കായലിൽ നിന്ന് ഡ്രഡ്ജ് ചെയ്തെടുത്തിട്ടുള്ള മണ്ണാണ് ഒരു സൈഡിലായിട്ട് ഇട്ടിരിക്കുന്നത്. ഇവിടുന്ന് പിന്നെ നമ്മൾ കൊല്ലം ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗത്തോട്ട് വരുമ്പം അവിടെ ഒരു അണ്ടർപാസ് ഗർഡർ ഉപയോഗിച്ചിട്ടുള്ള അണ്ടർപാസ് ആയിട്ടാണുള്ളത്. അപ്പോൾ ഇവിടുന്ന് ഇനി വലിയ ഭിത്തി കെട്ടിപ്പോവും. ഇവിടുന്ന് ഇനി രണ്ട് സൈഡിലും നല്ല ഹൈറ്റിലായിട്ട് മണ്ണിട്ട് വരുന്ന പണിയായിരിക്കും ഉള്ളത്. ഇപ്പം ആറുവരിപ്പാതയുടെ നിർമ്മാണം നടക്കുന്ന പല ഭാഗത്തായിട്ട് തന്നെ കൊല്ലത്ത് പല ഭാഗത്തായിട്ട് തന്നെ റിട്ടേണിംഗ് വാൾ ഉയർത്തി വെക്കുന്നതിൻ്റെ സൈഡിലായിട്ട് തന്നെ ഇപ്പം നമ്മൾ കായലിൽ നിന്ന് ഡ്രഡ്ജ് ചെയ്തെടുത്തിട്ടുള്ള മണ്ണാണ് പല സ്ഥലത്തുമായിട്ട് കൊണ്ടുവന്ന് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അത് കേരള സർക്കാരിൻ്റെ അനുമതി കിട്ടിയതിന് ശേഷമാണ് ഇപ്പം ആ ഒരു പണി തുടങ്ങിയിരിക്കുന്നത്, ഡ്രഡ്ജ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള. അപ്പോൾ ആ ഒരു മണ്ണ് കിട്ടിക്കഴിഞ്ഞാൽ ഡയറക്റ്റായിട്ട് കൊണ്ടുവന്ന് ഇടാൻ പറ്റത്തില്ല. അത് ലാബിലൊക്കെ പരിശോധിച്ചതിന് ശേഷം മാത്രമേ ആ ഒരു പരിപാടി നടക്കത്തുള്ളൂ. നമ്മളിനി നേരെ വരുന്നത് അഷ്ടമുടിക്കായലിൻ്റെ ഭാഗത്തായിട്ടാണ്. ഇപ്പം കാവനാട് കുരീപ്പുഴ പാലത്തിൻ്റെ അടുത്തായിട്ടാണ് നമ്മളുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇപ്പം ഡ്രഡ്ജ് ചെയ്യുന്ന പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. ശിവാലയ കമ്പനി ഇപ്പം ഡ്രഡ്ജ് ചെയ്യുന്ന പരിപാടി ഇതാണ്ട് ഇപ്പം ഈ ഒരു ഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിപ്പോൾ കാണാൻ പറ്റും. നമ്മളിപ്പം കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലം ബൈപ്പാസിലായിട്ടാണുള്ളത്. കുരീപ്പുഴ കാവനാട് പാലത്തിൻ്റെ അടിഭാഗത്തായിട്ടാണുള്ളത്. അപ്പം ഇവിടെ പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും അതിവേഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മാത്രമല്ല, മങ്ങാട് പാലത്തിൻ്റെയും നിർമ്മാണ പ്രവർത്തനങ്ങൾ അവിടെയും ഒരുപാട് പണികളൊക്കെ നടക്കുന്നുണ്ട്. കുറച്ചും കൂടെയൊക്കെ കഴിഞ്ഞിട്ട് ഒരു കുറച്ചും കൂടെയൊക്കെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് പാരിപ്പള്ളിയിലെയും പിന്നെ കൊല്ലം ബൈപ്പാസിൻ്റെയൊക്കെ പൂർണ്ണമായിട്ടുള്ളൊരു video ചെയ്യാം. ഇവിടുത്തെ മാത്രമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവത്തില്ല. അപ്പം ഇതാണ് ഇവിടുത്തെ പരിപാടികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ക്രെയിനൊക്കെ ഉപയോഗിച്ചിട്ട് ഗർഡറൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്ന പണികളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഈ ഡ്രഡ്ജ് ചെയ്ത് മണ്ണും വെള്ളവും കൂടാണ് ആദ്യമേ നേരെ ആ കുരീപ്പുഴ കാവനാട് പാലത്തിൻ്റെ ആ സ്റ്റാർട്ടിങ് പോ ഭാഗത്ത് അടിയിലായിട്ടാണത് പമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പമ്പ് ചെയ്ത് വരുന്ന ആദ്യമേ തുടങ്ങിയില്ലായിരുന്നു. ഞങ്ങൾ വരുമ്പം അത് അവിടെയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് വരുന്നതേ ഉള്ളായിരുന്നു, രാവിലെ അല്ലേ. അപ്പം സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയപ്പം പിന്നെ ആദ്യമേ വെള്ളം വന്നു. പിന്നെ അത് കഴിഞ്ഞേച്ച് പിന്നെ മണ്ണും ചെളിയും എല്ലാം കൂടെ ഒരുമിച്ചാണ്, വെള്ളവും കൂടാണ് ഒരുമിച്ചാണ് വരുന്നത്. അപ്പം ഇതിങ്ങനെ വളഞ്ഞിങ്ങോട്ട് വന്നിട്ട് പിന്നെ ഇതിനകത്തോട്ട് കയറിയിട്ട് വെള്ളം ഒഴുകി പോകുന്നതിന് വേണ്ടിയിട്ട് അവിടെ കിടപ്പുണ്ട്. നമുക്കതിപ്പം കാണാൻ പറ്റും, വെള്ളവും ചെളിയും എല്ലാം കൂടെ ഒരുമിച്ചാണ് വരുന്നത്. അപ്പം വെള്ളം ഒരു വഴി കൂടെ ഒഴുകി അങ്ങ് വീണ്ടും കായലിലോട്ട് പോവും, മണ്ണ് അവിടെ വന്ന് കിടക്കും. നമ്മളിപ്പം കാണുന്ന ആ ഓസിൻ്റെ ആ എൻഡ് ഭാഗത്ത് നിന്നാണ് അതിൻ്റെ എൻഡ്, അവിടെ അതുവഴിയാണ് വന്ന് ഇങ്ങോട്ട് വന്ന് വീഴുന്നത്. ഇപ്പം ഇവർ ഡ്രൈ ആയിട്ടുള്ള മണ്ണാണ് അവിടെ അടിച്ചു കൂട്ടി മുകളിലോട്ട് വാരിയിട്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളിപ്പം കാണുന്ന ഈ ഒരു വഴി കൂടെയാണ് വെള്ളം ഒഴുകി പോകുന്നത്. വെള്ളവും പിന്നെ കുറച്ച് ചെളിയും കൂടെ ഈ ഒരു വഴി കൂടെ ഒഴുകി അങ്ങ് വീണ്ടും കായലിലോട്ട് പോകും. ഇപ്പോൾ അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സ്റ്റാർട്ട് ചെയ്തപ്പോൾ ആദ്യമേ വെള്ളമാണ് വരുന്നത്. വെള്ളം കഴിഞ്ഞേച്ച് പിന്നെ കുറച്ച് കഴിയുമ്പം പിന്നെ ചെളിയും മണ്ണും വെള്ളവും കൂടെ ഒരുമിച്ചാണ് വരുന്നത്. അതിൽ മണ്ണ് ഒരു വഴിയിലോട്ട് വന്ന് വീണ് കിടക്കും, പിന്നെ ചെളിയും വെള്ളവും കൂടെ ഒഴുകി വേറൊരു വഴിക്കോട്ടും അങ്ങ് പോകും. ഇപ്പം കാണാൻ സാധിക്കും, ഇപ്പം ചെളിയും വെള്ളവും മണ്ണും എല്ലാം കൂടെ ഒരുമിച്ചാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഡ്രഡ്ജ് ചെയ്ത് മണ്ണെടുക്കുന്നത്. വെള്ളവും ചെളിയും കൂടെ ഒഴുകി വേറൊരു വഴിക്കോട്ട് പോവും. മണ്ണ് പിന്നെ തുരന്ന് ഡ്രൈ ആക്കുന്നതിന് വേണ്ടിയിട്ട് കോരി മുകളിലോട്ട് വെക്കും. ഇതാണ് നമ്മുടെ പുതിയ അപ്ഡേറ്റ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും. കാത്തിരിക്കുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.